ആ ഫോൺ നമ്പറിൽ കൂടി തുടങ്ങിയ പ്രേമബന്ധത്തിന്റെ ഒടുവിൽ ഇന്നായിരുന്നു അവരുടെ വിവാഹം. അന്നവരുടെ ആദ്യ രാത്രിയായിരുന്നു. ഇപ്പോ നിനക്ക് അർജുനനും ഫൽഗുണനും കിരീടിയും പാർത്ഥനും വിജയനും ഒന്നും വേണ്ട അല്ലേ? വേണ്ട, എനിക്കിപ്പോ എന്റെ ഋഷികേഷ് മാത്രം മതി. എന്നാലും നിന്നെ സമ്മതിക്കണം, ഒരാളെ പേടിച്ചിട്ട് എത്ര ആളെ സഹായത്തിന് വിളിച്ചത്? എടാ പൊട്ട, അതെല്ലാം ഒരാളാ. ആണോ? ഞാൻ വിചാരിച്ച് അതൊക്കെ നിന്റെ പരിചയത്തിലുള്ള കൊട്ടേഷൻ ടീംകാരുടെ പേരാണെന്ന്. ഓ പിന്നെ. അവൾ അവന്റെ തമാശ ആസ്വദിച്ച് ചിരിച്ച് അവനെ ഒന്നുകൂടി മുറുകെ പിടിച്ചു. അവൻ അവളുടെ ചുണ്ട് തന്റെ ചുണ്ടോട് ചേർത്ത് ഒരു ഉമ്മ നൽകി. തിരിച്ച് അവളും ഒരു ഉമ്മ അവന് നൽകി. അവന്റെ കരവലയത്തിൽ അങ്ങനെ കിടക്കുന്ന അവൾ ഋഷികേശുമായി താൻ അടുക്കാനുണ്ടായ രണ്ടു വർഷം മുൻപ് നടന്ന ആ യാത്രയിലെ അപാരത്തെക്കുറിച്ച് ചിന്തിച്ചു പോയി. അന്ന് നാല് ദിവസം കോളേജ് അവധി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോളേജിൽ ഫൈനൽ ഇയർ എം സി പഠിക്കുന്ന അവൾ കോളേജിന് തന്നെ ഹോസ്റ്റലാണ് താമസം. ശനിയും ഞായറും ലീവ് കിട്ടുമ്പോൾ കൂട്ടുകാരികൾ എടിപിടിയെന്ന് ബാഗുമായി വീട്ടിലേക്ക് ബസ് കയറും. നാല് ദിവസമെന്ന് കേട്ടപ്പോൾ ലോട്ടറി അടിച്ചതുപോലെ സന്തോഷം അവൾമാർക്ക്. മധുമതി, അതാണ് അവളുടെ പേര്. എറണാകുളം ജില്ലയിൽ പോഞ്ഞിക്കര എന്ന തുരുത്തിലാണ് വീട്. അതുകൊണ്ട് തന്നെ ചെറിയ ലീവ് കിട്ടിയാൽ യാത്രാദൂരം കണക്കിലെടുത്ത് അവൾ ഹോസ്റ്റലിൽ തന്നെ ചടഞ്ഞുകൂടുകയാണ് പതിവ്. പൊതുവേ ശാന്ത സ്വഭാവം, അല്പമാത്ര സംസാരം. ഇപ്രാവശ്യം നാല് ദിവസത്തെ ലീവ് കിട്ടിയത് കാരണം അവൾക്കൊരു മോഹം, നാട്ടിൽ പോയി വന്നാലോ. വീട്ടിൽ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എങ്കിൽ പോരടി, അപ്പൂപ്പൻ തറവാട്ടിൽ സുഖമില്ലാണ്ട് കിടപ്പല്ലേ, ഒന്ന് കണ്ടിട്ട് പോവാലോ, ഇനി പറ്റാണ്ടായാലോ. അങ്ങനെ മധുമതി ഹോസ്റ്റൽ റൂമിന്റെ ഡോറടച്ച് ചാവി വാർഡനെ ഏൽപ്പിച്ച് ബാഗുമെടുത്ത് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. കാലിക്കറ്റ് ടു എറണാകുളം ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തിരുന്നു. ലേഡീസ് സീറ്റ് ഫുള്ളായതിനാൽ അവൾക്കൊരു ജനറൽ സീറ്റിലേക്ക് ഇരിക്കേണ്ടി വന്നു. കുറച്ചങ്ങ് ചെന്നപ്പോൾ ആ സീറ്റിൽ വേറൊരു സ്ത്രീ കൂടി ഇരുന്നപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. ഏകദേശം ബസ് കുന്നംകുളം കഴിഞ്ഞു കാണും. വാഹനങ്ങൾ തടയുന്നു ഒരു വലിയ സംഘം. മിന്നൽ പണിമുടക്കാണത്രേ. ബസ് ഡ്രൈവറിനും മെസ്സേജ് കിട്ടി, ട്രിപ്പ് കട്ടാക്കുക. ഒരു ബസ് ഡ്രൈവറെ കൊച്ചിയിൽ കുത്തിക്കൊന്നത്രേ. സന്ദേശം കിട്ടിയുടനെ ഡ്രൈവർ ബസ് പിന്നെ മുന്നോട്ടെടുത്തില്ല. ഓൾ കേരള ബസ് യൂണിയൻ മിന്നൽ പണിമുടക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ബാക്കി പൈസ നൽകി കണ്ടക്ടർ യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ടു. പലരും കിട്ടിയ വണ്ടിക്ക് കൈകാണിച്ച് കയറി പോവാൻ തുടങ്ങി. ചിലർ ടാക്സി, ഓട്ടോ തുടങ്ങിയവ പിടിച്ച് ലക്ഷ്യം കാണാനായി ഓടി. മധുമതി ആകെ പരുങ്ങലിലായി. ഇനി എന്തു ചെയ്യും? ബാക്കിയെന്ന് പറഞ്ഞ് കണ്ടക്ടറുടെ കയ്യിൽ നിന്ന് കിട്ടിയതും കയ്യിലുള്ളതും കൂടിയാൽ കഷ്ടിച്ച് ബസ് കൂലി മാത്രമേ കയ്യിലുള്ളൂ. ടാക്സി പിടിക്കാനൊന്നും കാശില്ല. തിരിച്ചു പോവാനും ബസ്സല്ലാതെ വേറെ വഴിയില്ല. അവൾ ആ വഴിയെ മുന്നോട്ട് നടന്നു. ആളൊഴിഞ്ഞ് താൻ വന്ന ബസ് ആളെ കാലിയാക്കി തിരിച്ചുപോയി. ഈ സമയത്താണ് ഋഷികേഷ് എന്ന യുവാവ് എന്തോ ആവശ്യത്തിന് തന്റെ പഴയ അംബാസിഡർ കാറുമായി എറണാകുളം ലക്ഷ്യമാക്കി ആ റോഡിലൂടെ വന്നത്. പലരും പല പ്രൈവറ്റ് വാഹനത്തിന് കൈ കാണിച്ച് അവരുടെ ദയയ്ക്ക് പാത്രമായി ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നു. എന്തുകൊണ്ട് തനിക്കത് ട്രൈ ചെയ്തുകൂടാ? അങ്ങനെ ആലോചിക്കവേ ഒരു കാർ അതുവഴി വരുന്നത് കണ്ടു. അവൾ ധൈര്യം സംഭരിച്ച് കൈ കാണിച്ചു. ഋഷികേഷ് കാർ മധുമതിയുടെ സമീപം നിർത്തി. അവൾ അല്പം കുനിഞ്ഞ് ഡ്രൈവറെയും കാറിലുള്ളവരെയും നോക്കി. ഒരു യുവാവ് ഡ്രൈവറായുണ്ട്. പിറകിൽ അയാളുടെ വയസ്സനായ അച്ഛനും അമ്മയും. അത് കണ്ട് മധുമതിക്ക് നല്ല ധൈര്യമായി.
സാർ, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ? സാറിനറിയാലോ ബസ് പണിമുടക്കാണ്. ഞാൻ വന്ന ബസ് ഞങ്ങളെ പാതി വഴിയിൽ ഇറക്കിപ്പോയി. എനിക്ക് എറണാകുളം വരെ പോകേണ്ടതുണ്ട്. അവൾ ഒരു വിധം പറഞ്ഞൊപ്പിച്ചു. ഓക്കെ, അറിയാം, ഇന്ന് മിന്നൽ പണിമുടക്കാണ്. ഞാൻ എറണാകുളത്തേക്കാണ്. കുട്ടി കയറിക്കോ. ഈശ്വര, thanks. അവൾ അറിയാതെ നന്ദി പറഞ്ഞു പോയി ഈശ്വരനോട്. ഋഷികേശ് മുൻവശത്തെ ഡോർ തുറന്നു കൊടുത്തു. അവൾ കയറി. ശേഷം അയാൾ കൈയിട്ട് ഡോർ അടച്ചു. അറിയാതെ എന്തോ സ്പർശിച്ചെന്ന് തോന്നി അവൾക്ക്. അവളത് വിലക്കെടുത്തില്ല. കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വളരെ ചെറിയ തോതിൽ ഒരു പഴയ ക്ലാസിക് മ്യൂസിക് കാറിൽ മുഴങ്ങുന്നു. ഋഷികേശിന്റെ അപ്പനും അമ്മയും കൊണ്ടുപിടിച്ച് സംസാരം നടത്തുന്നു. അപ്പോൾ അയാൾക്കും തോന്നി ഈ മൗനം ഒന്ന് ഭേദിക്കണമെന്ന്. കുട്ടി എവിടുന്ന് വരുന്നു? എവിടേക്കാണ് പോവേണ്ടത്? അത് ചേട്ടാ, എൻ്റെ പേര് മധുമതി. ഞാൻ കാലിക്കറ്റ് ടൗണിലെ കോളേജിലാണ് പഠിക്കുന്നത്. ലീവ് കിട്ടിയപ്പോൾ എറണാകുളം പോഞ്ഞിക്കരയിലെ വീട്ടിലേക്ക് പുറപ്പെട്ടതാണ്. ഈ നശിച്ച പണിമുടക്ക് കാരണം ഞാൻ പെട്ടുപോയി. അവൾ തൻ്റെ അവസ്ഥ പറഞ്ഞു. ഉം ഋഷികേഷ് ഒന്ന് മൂളി. ഞാൻ ഋഷികേഷ്, കാലിക്കറ്റ് ടൗണിലെ വീട്. കുട്ടി ധൈര്യമായിരിക്കൂ, നമുക്ക് വഴിയുണ്ടാക്കാം. Thanks ചേട്ടാ. മധുമതിക്ക് സന്തോഷമായി. ആള് വിചാരിച്ചതിലും സ്മാർട്ടാണ്. കൂടെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ. അവൾക്ക് ധൈര്യമായി. കാറ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഋഷികേഷ് ഡ്രൈവിംഗിൽ ലയിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് മധുമതിയുടെ മുഖത്ത് നോക്കും. മധുമതി അത് കാണുമ്പോൾ നൈസായി ചിരിച്ചു കാണിക്കും. ഇടയ്ക്ക് ഗിയർ മാറ്റുമ്പോൾ ഋഷികേശിന്റെ കൈ തന്റെ ശരീരത്തിൽ പതിയാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പല ഷോർട്ട് ഫിലിമിലും അവൾ അത് കണ്ടിരുന്നു. അങ്ങനെയുള്ള ഒരുത്തനാവല്ലേ എന്നവൾ പ്രാർത്ഥിച്ചു. സമയം ഉച്ചയായി. കാർ ഗുരുവായൂർ ക്ഷേത്ര സമീപം കൂടി പോകവേ അകത്തുനിന്നും അമ്മയും അപ്പനും പറഞ്ഞു, മോനെ ഇവിടെ നിർത്തിയേര്, വലിയ ഉപകാരമാണ് കേട്ടോ മോൻ ചെയ്തത്. ബസ് പണിമുടക്കിയത് കാരണം ഞങ്ങൾക്ക് ഒരിക്കലും ഇവിടെ എത്താൻ പറ്റുമെന്ന് കരുതിയതല്ല. അതാണ് മകൻ സാധിച്ചു തന്നത്. പോവട്ടെ മോളെ, ഞങ്ങൾക്ക് അമ്പലത്തിൽ തൊഴാനുള്ളതാണ്. അവളോടും കൂടി യാത്ര പറഞ്ഞ് ആ വൃദ്ധ ദമ്പതികൾ ഇറങ്ങാനായി ഒരുങ്ങി. ഋഷികേശ് കാറ് നിർത്തി. അവർ അവിടെ ഇറങ്ങി ഡോറടിച്ചിട്ട് ഋഷികേശിനോട് ബൈ എന്ന് പറഞ്ഞ് നടന്നു നീങ്ങി. മധുമതി ഒന്ന് ഞെട്ടി. അപ്പോ അച്ഛനും അമ്മയും ആയിരുന്നില്ലേ? ഈശ്വര! അവൾക്ക് എവിടെയോ ഇച്ചിരി ഭയം അരിച്ചു കയറി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ധൈര്യം സംഭരിച്ചിരുന്നു. കാറ് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മധുമതി അല്പം ഡള്ളായത് ഡ്രൈവിങ്ങിനിടെ ഋഷികേശ് കണ്ടു. മധുമതി കാറിലിരിക്കുമ്പോൾ കരുതിയിട്ടുണ്ടാവുക ആ ഇറങ്ങിപ്പോയവർ തന്റെ അപ്പനും അമ്മച്ചിയും എന്നായിരിക്കും. അവർ വഴിയാത്രക്കാരാണെന്നറിഞ്ഞപ്പോഴാണ് ഈയൊരു മൂഡ് ഓഫ്. ഇപ്പോൾ ചെറിയ വാട്ടവും പരിഭ്രാന്തിയും ആ മുഖത്തുണ്ട്. പാവം. വെള്ളം വേണോ? കുടിച്ചോ, ഇതാ ഈ ഡാഷ്ബോർഡിലുണ്ട് എന്ന് പറഞ്ഞ് ഋഷികേഷ് അവളുടെ മുന്നിലൂടെ കൈയിട്ട് തുറക്കാൻ ശ്രമിക്കവേ അവൾ പറഞ്ഞു, ഞാൻ എടുത്തോളാം ചേട്ടാ. അവൾ വേഗം ഡാഷ്ബോർഡ് തുറന്ന് വെള്ളക്കുപ്പി കയ്യിലെടുത്തു. അടപ്പ് തുറക്കവേ അവൾ ഓർത്തു, ഇതിൽ വല്ല മയക്കുമരുന്ന് സാധനവും കടത്തിയിട്ടുണ്ടാവോ?
ഇല്ല, കാരണം താൻ കയറുന്ന കാര്യമൊന്നും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ചുമ്മാ സംശയം. കാറിലെ കുടിവെള്ളമല്ലേ, ധൈര്യമായി കുടിക്കാം. അവൾ വെള്ളം കുടിച്ചു. ഒരു റെസ്റ്റോറന്റിന് മുന്നിലെത്തിയപ്പോ ഋഷികേഷ് കാർ നിർത്തി. വരൂ, ഊണ് കഴിഞ്ഞു പോകാം, എനിക്ക് വിശക്കുന്നു. അയ്യോ വേണ്ട, ഊണിന്റെ നേരല്ലേ, ഭക്ഷണം കഴിക്കാതെ എങ്ങനെയാണ്? മധു വരൂ. സ്നേഹത്തോടെ വിളിച്ചപ്പോൾ പിന്നെ വയറ് വിശക്കുകയും ചെയ്യുന്നു. ആളുകൾ ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലല്ലേ, ലോഡ്ജൊന്നും അല്ലല്ലോ. ഇവിടെ എന്ത് അപകടം പറ്റാനാ? മാത്രമല്ല, ഇത്രയും ദൂരെ കൂടെ വന്നിട്ട് ഇപ്പോൾ മാത്രം ഋഷികേഷിനെ സംശയിക്കുകയും അതിന്റെ പേരിൽ നീരസം സൃഷ്ടിക്കുന്നത് ഉചിതമല്ല. വേണ്ടെന്ന് പറയാതെ അവൾ കൂടെ പോയി ഊണ് കഴിച്ചു. കേമമായ ഊണാണെങ്കിലും ഉള്ളിലൊരു ഭയം അടിവയറ്റിൽ കൂടി കറങ്ങുന്നുണ്ട്. ഭക്ഷണത്തിന് ശേഷം കാറ് മുന്നോട്ട് പോകവേ രണ്ട് വൃദ്ധ ദമ്പതികൾ കാറിന് കൈ കാണിച്ചു. ഋഷികേഷ് കാറ് നിർത്തി. അവൾക്കുള്ള പേടി കുറച്ച് കുറയട്ടെ. പക്ഷേ ഈ വൃദ്ധർ എന്താ ധരിക്കുക എന്നതിനെക്കുറിച്ച് അവനറിയാം. ബാക്ക് ഡോർ തുറന്ന് ആ വൃദ്ധ ദമ്പതികൾ കാറിൽ കയറിയിരുന്നു. മോനെ, ബസ് പെട്ടെന്ന് പണിമുടക്കായി നിന്നു കളഞ്ഞു. ഞങ്ങളുടെ ഒരു പ്രായമായ സുഖമില്ലാത്ത അമ്മച്ചി വീട്ടിലൊറ്റയ്ക്കാണ്. അതിന് സമയാസമയത്തിന് വല്ലതും കൊടുത്തില്ലേ ഒച്ചയുണ്ടാക്കും. വല്ലാത്ത വിശപ്പുള്ള ആളാ. ഒരു വണ്ടിയും കിട്ടിയില്ല. നേരം സന്ധ്യയാകാറായി. മോന് വിഷമമായോ? ഭാര്യയുമായി സഞ്ചരിക്കുമ്പോൾ ഈ പാവത്തുകൾ ശല്യമായെങ്കിൽ ക്ഷമിക്കണം. ഇല്ലെങ്കിൽ ഇതൊക്കെ ഒരു സഹായമല്ലേ, ഒരു വിഷമവും ഇല്ല ഞങ്ങൾക്ക്. അത് കേട്ട് ഋഷികേഷ് പറഞ്ഞു. മധുമതി ആ വൃദ്ധ ദമ്പതികൾ പറയുന്നത് കേട്ടു ഞെട്ടി. താനും ഋഷികേഷും ഭാര്യ ഭർത്താക്കന്മാർ എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. അപ്പോ അത് ഉറപ്പിക്കുന്ന പോലെ ഈ ഋഷികേഷ് പറയുന്നത് കേട്ടില്ലേ, ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ലെന്ന്. അവൾക്ക് സങ്കടവും ചിരിയും ഒന്നാകെ വന്നു. സമയം രാത്രി എട്ട് മണിയായി. വീണ്ടും അരമണിക്കൂർ കൂടി സഞ്ചരിച്ചു കാണും. കാറിനുള്ളിൽ നിന്നും വൃദ്ധ ദമ്പതികൾ. വീടെത്തി, വണ്ടി ഇവിടെ ഒന്ന് നിർത്തിക്കേ മക്കളെ എന്ന് പറഞ്ഞു. കാർ നിർത്തി ഋഷികേഷ് കാറിന്റെ ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. അവർ കാറിന്റെ മുന്നിൽ വന്ന രണ്ടുപേരെയും സ്നേഹത്തോടെ ആർദ്രതയോടെ നോക്കി അനുഗ്രഹിച്ചു. നന്നായി വരും, പോട്ടെ മക്കളെ, ആ കാണുന്നതാ ഞങ്ങളുടെ വീട്. അവർ ചൂണ്ടിക്കാണിച്ച വീട് രണ്ടാളും നോക്കി. ഭാഗ്യം, റോഡരികിൽ തന്നെയല്ലേ? ഋഷികേഷ് ചോദിച്ചു. അതേ മോനെ. ശരിയെന്നാൽ. അവർ നടന്നു തുടങ്ങി. കാറ് മുന്നോട്ടെടുത്തു ഋഷികേഷ്. ചെറിയൊരു പാലം, അതും കഴിഞ്ഞ് കാറ് നീങ്ങവേ ടപ്പോ എന്നൊരൊച്ച കേട്ടു. ഋഷികേശിന് എന്തോ പന്തികേട് തോന്നി. ടയർ പഞ്ചറായിരിക്കുന്നു. അവൻ ഇറങ്ങി നോക്കി. ശരിയാണ്, ബാക്ക് വീൽ പഞ്ചറാണ്. സ്റ്റെപ്പിന് ടയർ അന്നേ പഞ്ചറായിരുന്നു. തിരക്ക് കാരണം നന്നാക്കിയും വെച്ചില്ല. ഇനി എന്തു ചെയ്യും? മധുമതിയും അമ്പരന്നിരിക്കുകയാണ്. ഈ രാത്രിയിൽ എങ്ങനെ ടയർ പഞ്ചറൊട്ടിച്ച് വരാനാണ്? ടൗൺ കുറേ ദൂരെയാണ്. സമയം ഒൻപത് മണിയാകുന്നു. എന്താ ചെയ്യുക? മധുമതി ചോദിച്ചു. രാത്രിയിൽ ടയർ പഞ്ചറടയ്ക്കൽ നടക്കില്ല. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഈ ടയറുമായി ഏതെങ്കിലും വണ്ടിയിൽ കയറ്റി എവിടെയെങ്കിലും പോയിട്ട് അടച്ചുകൊണ്ട് വന്നിട്ടേനെ, എത്ര വൈകിയായാലും. ഇതിപ്പോ തന്നെ തനിച്ചാക്കി. വേണ്ട, അതൊന്നും ശരിയാകില്ല.
ഉം, മധുമതി ഒന്ന് മൂളി. ഇന്നത്തെ രാത്രി എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടുക തന്നെ. എവിടെ? കാറിലോ? അയ്യോ എനിക്ക് വയ്യ, വല്ല പോലീസും സദാചാര പോലീസും, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുക, മധുമതി ഭയത്തോടെ പറഞ്ഞു. ആ, ഒരു വഴിയുണ്ട്, നമ്മളിപ്പോൾ ഇറക്കിയില്ലേ ഒരപ്പാപ്പനും അമ്മുമ്മയും, അവിടെ പോകാം, മധുമതി ഒരു ഉപാധി പറഞ്ഞു. അതേ വഴിയുള്ളൂവെന്ന് ഋഷികേശിനും തോന്നി. മൊബൈലിന്റെ ലൈറ്റിൽ ഋഷികേശും മധുമതിയും ആ വൃദ്ധ ദമ്പതികളുടെ വീടിന് മുന്നിലെത്തി. കതകിന് തട്ടി. നേരത്തെ ഇറക്കി രണ്ടുപേരും പുറത്തിറങ്ങി വന്നു. നിങ്ങൾ പോയില്ലേ മക്കളെ? അവർ സ്നേഹത്തോട് ചോദിച്ചു. ഋഷികേശും മധുമതിയും കാറിന്റെ ടയർ കേടായ കാര്യം പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ അവർ രണ്ടുപേരോടും ഇന്ന് രാത്രി വീട്ടിൽ താമസിച്ച് നാളെ പോയാൽ മതിയെന്ന് നിർബന്ധിച്ചു. ആ നിർബന്ധത്തിന് വഴങ്ങുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ ആ സാഹചര്യത്തിൽ അവർക്ക് രണ്ടുപേർക്കും. വരൂ, നമുക്കുള്ള ഭക്ഷണം എല്ലാവർക്കും കൂടി കഴിക്കാം. രണ്ടുപേരും കുറച്ചുനേരം അവിടെ വിശ്രമിക്കവേ അവർ അത്താഴം കഴിക്കാൻ വിളിച്ചു. അവരുടെ സ്നേഹാർദ്രമായ സഹകരണത്തിൽ അത്താഴവും നിവൃത്തിയായി. മോളെ, മുറിയിൽ കിടക്ക വിരിച്ചിട്ടുണ്ട്, ഭർത്താവിനെയും കൂട്ടി കിടന്നോളൂ. ഏ? അവിടുത്തെ അമ്മ അങ്ങനെ പറഞ്ഞപ്പോഴാണ് തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് അവർ ധരിച്ചു വെച്ചിരിക്കുന്ന വിവരത്തിന്റെ ഭവിഷ്യത്ത് ഞെട്ടലോടെ ഓർത്തത്. ഋഷികേശ് ആ വൃദ്ധൻ അങ്കിളിനോട് കത്തിവെക്കുകയായിരുന്നു ആ അവസരത്തിൽ. കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് അവൾ ആലോചിച്ചു. അത് കൂടുതൽ ആപത്താകും, സംശയം കൂടും. അത് വേണ്ട, ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ചെറിയ വിസ്താരമുള്ള കാറിനകത്തു നിന്നും ഋഷികേശ് ഒന്നും ചെയ്തില്ലല്ലോ. അതിലും വലുതാണല്ലോ ഈ മുറി, പിന്നെന്താ കുഴപ്പം? അവിടെ കാറിൽ താൻ ബോധവതിയാണ്, ഇവിടെ ഉറങ്ങേണ്ടതാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരാന്തൽ. ശരി, എന്നാൽ മോനും മോളും പോയി കിടന്നോളൂ. വൃദ്ധൻ ഋഷികേശിനെ കത്തിയടി സംസാര ബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാക്കി. അപ്പാപ്പനും അമ്മുമ്മയും അവർ രണ്ടുപേരും മുന്നിൽ വന്നു നിന്നു. രണ്ടുപേരെയും മുറിയിൽ കയറാൻ നിർബന്ധിതരാക്കി. കയറാതിരിക്കാൻ പറ്റില്ല, സംശയമാകും. അത് മനസ്സിലാക്കി ഋഷികേശും മധുമതിയും മുറിക്കുള്ളിൽ കയറി. കതക് ആരും അടയ്ക്കാത്തത് കൊണ്ട് അവർ വിളിച്ചു പറഞ്ഞു, മോളെ, ആ കതക് കുറ്റിയിട്ടേര്, അല്ലാതെ അത് തന്നെ തുറന്നു വരും. ശരി അമ്മേ. മധുമതി വേഗം കതകിന്റെ കുറ്റിയിട്ടു. ഋഷികേശ് ബെഡിന്റെ ഒരു സൈഡിൽ കയറി കിടന്നു. മധുമതി നിൽക്കുകയാണ്. അത് കണ്ടവൻ പറഞ്ഞു, സോറി, ഞാൻ താഴെ കിടക്കാം. അയ്യേ, അത് വേണ്ട. പിന്നെ ഞാൻ താഴെ കിടക്കാം, താഴെ പൊടിയോ അഴുക്കുവാ, ഋഷികേഷ് പറഞ്ഞു. എനിക്ക് ഇത്തിരി കൂടി ചോറ് തായോ, വിശക്കുന്നു, ഇന്ന് ഇത്തിരിയല്ലേ തന്നുള്ളൂ, അയ്യോ. അപ്പുറത്തെ റൂമിൽ നിന്നും സുഖമില്ലാത്ത ഭക്ഷണഭ്രാന്തുള്ള വല്യമ്മച്ചിയുടെ അലർച്ച കേട്ട് ഭയന്ന് മധുമതി വേഗം ബെഡിലിരുന്നു പോയി. അവൾ അവിടെയിരുന്ന് കൈകൂപ്പി അർജുനൻ, ഫൽഗുണൻ, പാർത്ഥൻ എന്നിങ്ങനെ ജപിക്കാൻ തുടങ്ങി. കിടന്നോ മധു, അവരെ ഒന്നും വിളിച്ച് വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട, ഞാൻ കടിച്ചു തിന്നത്തൊന്നുമില്ല. എനിക്ക് കിടന്നാൽ പിന്നെ ബോധം കെട്ടുള്ള ഉറക്കാ, നേരം വെളുത്തെ ഉണരൂ. അവളുടെ ഭയപ്പാട് കണ്ട് ഋഷികേഷ് തന്റെ സത്യാവസ്ഥ പറഞ്ഞു. അതല്പം ധൈര്യം നൽകി അവൾക്ക്. ബെഡിന്റെ ഓരം ചേർന്നിരുന്ന അവൾ കാൽ പതുക്കെ കട്ടിൽ കയറ്റി വെച്ചിരുന്നു. അവളെ പേടിപ്പിക്കാതിരിക്കാൻ അനങ്ങാതെ കിടന്ന അവൻ നല്ല ഉറക്കത്തിലായി. ഋഷികേഷ് ഉറങ്ങിയെന്ന് ബോധ്യം വന്നപ്പോൾ അവൾ പതിയെ ബെഡിൽ കിടന്നു. അവൾ ഓർത്തു, തൻ്റെ ഒരു വിധിയെ, ഈശ്വര, വിവാഹത്തിന് മുൻപേ ഒരു അപരിചിതന്റെ കൂടെ അപരിചിതമായ സ്ഥലത്ത് ഇങ്ങനെ കിടക്കേണ്ടി വരിക എന്നത്.
പതിയെ അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ അവൾ ഉണർന്നു. ഋഷികേശിനെ ബെഡിൽ കാണുന്നില്ല. അവൾ മുറിക്ക് പുറത്തിറങ്ങി. അമ്മാമ്മ അടുക്കളയിൽ കാപ്പിയും പലഹാരങ്ങളും ഉണ്ടാക്കുന്നു. ആഹാ, മോൾ ഉണർന്നോ? അവരപ്പാപ്പനും മോനും കൂടി രാവിലെ തന്നെ കാറിന്റെ ചക്രം നേരെയാക്കുന്നവന്റെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടു വന്നു. അവിടെ പാലത്തിനപ്പുറം കാറ് കിടക്കുന്നിടത്ത് പോയി അത് നന്നാക്കുക. ആണോ? അവൾക്ക് സന്തോഷമായി. മോള് പല്ല് തേച്ച് കുളിച്ചു വാ, എന്നിട്ട് കാപ്പി കഴിക്കാം. കുറച്ചു കഴിഞ്ഞപ്പോൾ നന്നാക്കിയ കാറുമായി ഋഷികേശും അപ്പാപ്പനും എത്തി. രണ്ടുപേരും കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞ് അപ്പാപ്പനോടും അമ്മാമ്മയോടും ഒരുപാട് നന്ദി അറിയിച്ച് യാത്ര പറഞ്ഞിറങ്ങി. മധുമതിയെ എറണാകുളം ബസ് സ്റ്റാൻഡിലിറക്കി. മധുമതിക്ക് തന്റെ ഗ്രാമത്തിലേക്കുള്ള ബസ്സിലിരിക്കുമ്പോൾ തലേന്നാൾ സംഭവിച്ചതൊക്കെ ഒരു പ്രഹേളിക പോലെ തോന്നി. ഋഷികേശ് മധുമതിയുമായി യാത്ര പറഞ്ഞു പോകുമ്പോൾ അവന്റെ ഫോൺ നമ്പർ എഴുതിയ ഒരു കടലാസ് തുണ്ട് മധുമതിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, കാലിക്കറ്റ് തിരിച്ചു വന്ന് അവിടെ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ, ഞാൻ ടൗണിൽ തന്നെ ഉണ്ടാകും. അവളത് വാങ്ങി. എറണാകുളത്ത് വന്ന ഋഷികേഷ് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു. യാത്രാമധ്യേ വീണ്ടും ഒരു വൃദ്ധ ദമ്പതികൾ അവന്റെ കാറിന് കൈ കാണിച്ചു. അവരെയും കയറ്റി അവൻ പ്രയാണം തുടർന്നു. മധു, അന്ന് ഞാൻ ആ റൂമിൽ വെച്ച് നിന്നെ ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ നിന്റെ പ്രതികരണം എന്താകുമായിരുന്നു? ഋഷികേശിന്റെ ചോദ്യം കേട്ട് മധുമതി ചിന്തയിൽ നിന്നുണർന്നു. അപ്പോൾ ഞാൻ സഹായത്തിന് വിളിച്ച ആളൊക്കെ വരില്ലേ? ദുശാസനെയും ദുര്യോധനയും ഒക്കെ തീർത്ത ടീംസ് അവര്. ഒരു ഋഷികേശിനെയൊക്കെ അവർ അസ്ത്രശാസ്ത്രങ്ങളാൽ പുല്ല് പോലെ പറത്തും. കൊള്ളാം. അത് കേട്ട് അവൻ ചിരിച്ചു. ഋഷിയേട്ടൻ സത്യം പറ, എന്നെ ഉപദ്രവിക്കാതെ നോക്കണമെന്ന ചിന്ത മനസ്സിലെടുത്തത് എപ്പോഴാണ്? ഭയന്ന് വിറച്ച് എന്നെ കണ്ടപ്പോഴാണോ? ഏയ് അല്ല, കൊച്ചുനാളിലെ സ്കൂളിലെ അസംബ്ലിയിൽ വെച്ച്. അവൻ അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ആ സത്യം പറഞ്ഞു. മധു, നീ കോഴിക്കോട് ആമ്പിള്ളേരെ കണ്ടുകാ? തന്നെ തന്നെ കണ്ടിന്. അതുകൊണ്ടല്ലേ ഞമ്മക്ക് ഈ കോഴിക്കോട്ട് അങ്ങാടിക്കാരൻ തന്നെ വേണമെന്ന് ഞാൻ വാശി പിടിച്ചത്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.